അപ്പം നമ്മുടെ ആദ്യത്തെ കസ്റ്റമറായിട്ട് ഇന്ന് സാറാണ് എത്തിയിരിക്കുന്നത്. സാറിന് നമ്മൾ ഒന്ന് വാങ്ങിച്ചപ്പോൾ ദേ ഒന്നും കൂടെ ഫ്രീ കൊടുക്കുവാണ്.
ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
സന്തോഷമായോ?
തീർച്ചയായിട്ടും.
വേറെ എവിടെങ്കിലും ഇതേപോലെ കിട്ടുവാണോ?
ഒരിക്കലും ഇല്ല. ഇവരുടെ വാർഷികമായിട്ട് ഇവർ ഭയങ്കര ഒരു ഓഫറാണ് വെച്ചേക്കുന്നത്.
ഒരെണ്ണത്തിന് മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ,
അതുപോലെ വേണ്ടാത്തവർക്ക് പകുതി പൈസ അല്ലേ?
വേണ്ടാത്തവർക്ക് പാതി പൈസ.
അടിപൊളി. പേരെന്തുവായിരുന്നു?
എൻ്റെ ഒരു ജയന്ത് കലഞ്ഞൂര്.
ജയന്ത്, കലഞ്ഞൂര്. അപ്പൊ വെള്ളം കുടിക്കാനായിട്ട് വന്നതാണോ?
ആ, ഞാനിങ്ങനെ പോയപ്പം ഇവരുടെ വെറൈറ്റി ഒക്കെ കണ്ടുകൊണ്ട് കയറിയതാണ്.
നമ്മൾ വമ്പൻ ഓഫർ ഇട്ടേക്കല്ലേ. നമ്മുടെ കട തുടങ്ങി ഒരു വർഷം ആവുകയാണ്. നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ ആണ്. നിങ്ങൾ വാങ്ങിക്കുന്ന ഏത് ജ്യൂസായാലും അതേ ജ്യൂസ് ഞങ്ങൾ ഫ്രീ കൊടുക്കുക.
ആ,
ആ, ഒരു ജ്യൂസ് വാങ്ങിച്ചാൽ ഒരു ജ്യൂസ് ഫ്രീ ആയിട്ടും കൊടുക്കുമെന്ന്. അത് ഇന്ന് മാത്രം സ്പെഷ്യൽ.
അതെന്തോ പറ്റി അങ്ങനെ കൊടുക്ക?
ഞങ്ങൾ ഒരു വർഷമാവുകയാണ്. ഐറ്റംസ് വന്നിട്ട് red chillies, passion fruit, bomb soda, electrical lime, കിളിബോയ് soda, കുടമോര്, നാരങ്ങ വെള്ളം, ജിഗർ കണ്ട, പാൽ സർബത്ത്, മിൽക്ക് സർബത്ത്, അങ്ങനെ നമുക്ക് കുറേ ഐറ്റം ഉണ്ട് വെറൈറ്റി. ബൂസ്റ്റ് വലിക്ക്, ഹോർലിക്സ്.
ഇതിനെല്ലാം എമൗണ്ട് വരുന്നത് എത്ര രൂപ?
നമ്മൾ പാലിൻ്റെ ഐറ്റം മൊത്തം വരുന്നത് അൻപത് അറുപത് റേറ്റാണ് വരുന്നത് പാലിൻ്റെ. സോഡ നമുക്ക് സ്റ്റാർട്ടിങ് ഇരുപത് തൊട്ട് നാൽപ്പത് വരെയാണ്. അതിൽ മേലോട്ട് നമുക്ക് റേറ്റ് ഇല്ല. മാക്സിമം നമ്മുടെ റേറ്റ് കൂടുതൽ വരുന്നത് അറുപത് രൂപ ജിഗർതണ്ട, അതിനാണ് അറുപത് രൂപ വരുന്നത്.
ബ്രോ നമസ്കാരം.
ആ നമസ്കാരം. എന്തുണ്ട്?
ഇവിടെ എന്തോ ഒന്ന് സ്പെഷ്യല് പ്രത്യേകതയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ.
ഇന്ന് നമ്മൾ വമ്പൻ ഓഫർ ഇട്ടേക്കല്ലേ. നമ്മുടെ കട തുടങ്ങി ഒരു വർഷം ആവുകയാണ്. ഇന്ന് നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ ആണ്. നിങ്ങൾ വാങ്ങിക്കുന്ന ഏത് ജ്യൂസായാലും അതേ ജ്യൂസ് ഞങ്ങൾ ഫ്രീ കൊടുക്കുക.
ആ,
ആ, ഒരു ജ്യൂസ് വാങ്ങിച്ചാൽ ഒരു ജ്യൂസ് ഫ്രീ ആയിട്ടും കൊടുക്കുമെന്ന്. അത് ഇന്ന് മാത്രം സ്പെഷ്യൽ.
അതെന്തോ പറ്റി അങ്ങനെ കൊടുക്ക?
ഞങ്ങൾ ഒരു വർഷമാവുകയാണ് കട തുടങ്ങിയിട്ട്.
ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സംഭവം.
അതെ, ഏത് വാങ്ങിച്ചാലും ഒരു ബൂസ്റ്റ് വാങ്ങിച്ചാൽ ഒരു ബൂസ്റ്റ്, ഒരു ഹോർലിക്സ് വാങ്ങിച്ചാൽ ഒരു ഹോർലിക്സ്, നിങ്ങൾ ഏത് വാങ്ങിച്ചാലും സെയിം സാധനം ഞങ്ങൾ ഫ്രീ എന്ന് തരുമോ നിങ്ങൾക്ക്.
അപ്പൊ അത് വേണ്ടാത്തവർക്കോ?
അത് വേണ്ടാത്തവർക്ക് നമ്മൾ അതിന്റെ പകുതി പൈസയ്ക്ക് കൊടുക്കും.
അപ്പൊ അമ്പത് രൂപയുടെ സാധനത്തിന്
നമ്മൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപയ്ക്ക് കൊടുക്കും, മുപ്പത് രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത് രൂപയ്ക്ക് കൊടുക്കും. വേറെ എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ള ഇവിടെ?
നമ്മൾ റെഡ് ചില്ലീസ് ഉണ്ട്. ഇത് പാഷൻ ഫ്രൂട്ട് നമ്മുടെ റേറ്റ് ആണ്.
ആ ആ
ഇപ്പം ബ്രോ വിചാരിക്കും ഇതെന്താണ് ഈ ഒരു ഗ്ലാസ് മാത്രമെന്ന്. ഇത് നമ്മൾ ബോംബ് സോഡ എന്ന് പറഞ്ഞ സാധനമാണ്.
Bomb soda പൊട്ടിത്തെറിക്കോ?
bomb soda. പിന്നെ തീർച്ചയായിട്ടും അപ്പൊ നമുക്കൊരു ബോംബ് സോഡ ബ്രോയ്ക്ക് ഞാൻ തന്നു നോക്കാം.
ബോംബ് സോഡ എടുക്കുമല്ലയോ?
അതെ, നമുക്കൊരു ബോംബ് സോഡ എടുക്കാം.
ഇന്ന് തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷമായില്ലേ?
ഒരു വർഷമായി.
ഇത് എവിടാ അത് കറക്റ്റ് ഈ സ്ഥലം വരുന്നത്?
ഇത് കറക്റ്റ് നമ്മുടെ പത്തനംതിട്ട ജില്ലയില് നമ്മുടെ കെ പി റോഡ്, നമ്മുടെ മരുതുമൂടി പള്ളിയുടെ സമീപത്തായിട്ട് ആയിട്ടാണ് ഈ കട വരുന്നത്.
ആ ആ
മരുതുമൂട് പള്ളിയുടെ ഒരു അഞ്ഞൂറ് മീറ്റർ ഇത്രയേ ഉള്ളൂ.
ഇത് എല്ലാ ദിവസവും ഓപ്പണിങ് ആണോ?
എല്ലാ ദിവസവും ഓപ്പണിംഗ് ആണ്.
രാവിലെ എത്ര മണിക്ക് ഓപ്പണിങ്?
രാവിലെ നമ്മൾ പത്തര, ആ വൈകിട്ട് ഏഴര, മഴയാണെങ്കിൽ ഒരു ഏഴ്.
പത്തര. വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്? ഏഴ് മണി.
ആ,
ഞായറാഴ്ചയുണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്, ഫുൾ ദിവസം.
ഫുള്ള്.
ഇവിടെ എന്തൊക്കെയാ വേറെ സ്പെഷ്യൽ ഉള്ളത്? നാരങ്ങ മുട്ടായൊക്കെ ഉണ്ടല്ലോ.
പിന്നെ നൊസ്റ്റാളജിക്ക.
ആ ഹാ അപ്പൊ ഇന്നും ഒരു ഒറ്റ ദിവസത്തേനേ ഉള്ളൂ ഓഫർ അല്ലേ?
അതെ, ഇന്ന് ഈ ഓഫർ ഈ ഒരൊറ്റ ദിവസത്തേനാണ്. ബാക്കി എല്ലാ ദിവസവും നമ്മുടെ ഓരോ സ്പെഷ്യൽ ഐറ്റംസ് വന്നുകൊണ്ടേ ഇരിക്കും. ഇനി
ആ
അത് ബോംബ് സോഡ കുടിക്കല്ലേ?
ആ എടുത്തു.
ഞാനൊരു സോഡ ബ്രോയുടെ കയ്യിലങ്ങ് തരുമോ?
ആ ഓക്കെ.
ഇതിലോട്ട് വെച്ചോ. ഞാൻ ഇതിലോട്ട് സാധനം ഇടും.
ഓ, ഇന്നലെ പൊട്ടിത്തെറിക്കോ?
ഇങ്ങനുണ്ട്.
അടിപൊളി.
ഇനി കളർ മാറുന്നത്.
കളർ മാറുമോ?
ഇനി ബ്രോ നോക്കിയത് എന്താ, ഞാൻ ഒരു സോഡ എന്നുള്ളു.
അടിപൊളി. പുതിയ കണ്ടുപിടുത്തമാണോ?
ഇനി നല്ല നമ്മളെല്ലാം സ്പെഷ്യലായി കൊടുക്കുക.
ആ,
കണ്ടാ,
അങ്ങോട്ട് പതഞ്ഞു പൊങ്ങി വരുമോ?
അതിന് പൊങ്ങി വരുന്നേ ഉള്ളൂ.
സമയമെടുക്കും. ഓ, വെറൈറ്റി ആണല്ലോ ബോംബ് സോഡ.
കളർ മാറിയ കണ്ട,
ആഹാ, റെഡ് കളർ ആയല്ലോ.
റെഡ് കളറായി.
ഇതാണ് ബോംബ് സോഡ.
അതെ, നമുക്കൊന്ന് കുടിച്ചു നോക്കാം.
അടിപൊളി.
അപ്പൊ നമ്മൾ ബോംബ് സോഡ വെച്ചു. നമ്മൾ ആ സോഡ കളർ മാറി ഇപ്പം നമ്മുടെ ബ്രോ കുടിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. നമുക്കിപ്പം റെഡ് കളറായി. ഇത് നമ്മുടെ റെഡ് ചില്ലീസ് ആണ്. റെഡ് ചില്ലീസ് എന്ന് പറഞ്ഞ ഐറ്റമാണ് ഇത്. നമ്മൾ ഇത് നിങ്ങൾ ഇന്ന് റെഡ് ചില്ലീസ് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സെയിം സാധനം തന്നെ നമ്മൾ ഫ്രീ തരുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ പകുതി പൈസ മതി. ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ്, നാച്ചുറലാണ്, നാച്ചുറലായിട്ടുള്ള ഹോം മെയ്ഡ് പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ഐറ്റമാണിത്. ഇതും സെയിം ഇത് തന്നെ. നമ്മൾ ഇവിടുന്ന് ഏത് സാധനം ഇന്ന് വാങ്ങിക്കുന്നു, ഇന്ന് രാത്രി ഏഴര വരെ എട്ട് മണി വരെ കടയുണ്ട്. ഇന്ന് വാങ്ങിക്കുന്നോ നിങ്ങൾക്ക് സെയിം സാധനം ഞങ്ങൾ ഫ്രീ തരും.